ഡിയർ ഫ്രണ്ട്സ്, തീന്മേശയ്ക്ക് ചുറ്റുമിരുന്ന് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും കളിചിരികൾ പങ്കിടാനും ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കിടുന്ന മനസ്സുകൊണ്ട് അടുപ്പമുള്ള ഒരു ബന്ധമാണ് ഇത്. അതായത് കുടുംബ ബന്ധത്തിന് അപ്പുറമുള്ള സൗഹൃദമെന്ന ബന്ധം, friendship.
അപ്പോൾ ഇത് എനിക്ക് കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും നോക്കണം. ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അത് ഇവിടെ കൊണ്ടുവരാൻ തോന്നിയില്ല ഞങ്ങൾക്ക് വരുമ്പോൾ. അതെല്ലാം നോക്കണ്ടേ എനിക്ക്. പിന്നെ ഷുഗറൊക്കെ ആയിരുന്നു, അത് കുടിക്കില്ല.
നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. കാരണം സുഹൃത്തുക്കൾ നമ്മുടെ പ്രയാസങ്ങളിൽ കൈത്താങ്ങാവുകയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആശ്വാസവും പോസിറ്റീവ് ഊർജവും പ്രദാനം ചെയ്ത് നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാൻ ഇതുപോലുള്ള കൂട്ടായ്മകൾ അനിവാര്യമാണ്. ചങ്ങാതിമാർ വരുമ്പോഴേ വെറും കൈയോടെയല്ല വന്നത്. നല്ല കറുമുറ കടിക്കുന്ന ഉണ്ണിയപ്പവും നമുക്കിഷ്ടപ്പെട്ട പരിപ്പ് പ്രഥമനും. ഇവർ വരുമെന്നറിഞ്ഞപ്പോൾ തന്നെ ഗോതമ്പ് പായസമോ അല്ലെങ്കിൽ അരിയുണ്ടയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കണമെങ്കിൽ സമയം വേണം, കുറച്ച് അധ്വാനമുണ്ട്. അതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു നാടൻ പലഹാരം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിഥികൾ ആതിഥേയരായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് മറ്റ് രണ്ട് പേർ ആനുകാലിക സംഭവങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ സംവാദത്തിലേക്ക് പോയോ എന്നൊരു സംശയമുണ്ട്. ചൂടേറിയ ചർച്ചയാണ്. ചുരുക്കത്തിൽ ജീവിതത്തിൽ നിറം നൽകുന്ന ഒരു സൗഹൃദ കൂട്ടായ്മ. അതിനിടയിൽ ഇവർ വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ ഞാൻ എളുപ്പത്തിലും അരമണിക്കൂറിനുള്ളിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. കോഴിയട ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാണ് ഞാൻ 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയെടുത്ത് നല്ല ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് അതിൽ 5-6 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് വീണ്ടും നല്ലതുപോലെ കുഴച്ച് സോഫ്റ്റാക്കിയ ഒരു ബോൾ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കോഴിയടയുടെ ഫില്ലിങ്സിന് വേണ്ടി കോഴിയുടെ ഒരു പാർട്സും ഇല്ല. ഫില്ല് ചെയ്യാനായി ഞാൻ എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങ ചിരകിയതാണ്. പിന്നെ 5-6 ഏലക്കത്തരികളും 4 ടേബിൾ സ്പൂണ് പഞ്ചസാരയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പൂരിക്ക് വേണ്ട വലിപ്പത്തിൽ ഉരുളകളായി വെച്ച ചപ്പാത്തിക്കൂട്ട് ഒരു പൂരിയുടെ വലിപ്പത്തിൽ പരത്തി അതിലോരോന്നിലും ഫില്ലിങ്സ് നിറച്ച് സുഷിരങ്ങളില്ലാത്ത രീതിയിൽ മടക്കി മടക്കി ഷേപ്പാക്കി ഓരോന്നും അല്ലെങ്കിൽ ഈ രണ്ടുമായി ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ പലഹാരം, അതായത് കോഴിയില്ലാത്ത കോഴിയട.
പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ധനുമാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. അതായത് സൗഹൃദത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീകൃഷ്ണ കുചേല അല്പബദ്ധം. അതുപോലെ തന്നെയാണ് bonding with best friends is the best asset of our life. Karthika, Rajitha, Molly എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമല്ല, ഫാമിലി ഫ്രണ്ട്സും കൂടിയാണ്. ഇന്നത്തെ ദിവസം തന്നെ സുഹൃത്ത് ബന്ധം പുതുക്കാനുള്ള അവസരമുണ്ടായതിന് നമ്മോട് തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ ഈ വീഡിയോ കാണുന്നവർ ഓരോരുത്തരെയും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഉൾപ്പെടുത്തി യാത്ര തുടരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you for watching.